ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി കോംബോ ഓഫറും നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് മിസ് ചെയ്യാതെ കാണുക, അതുപോലെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 170 രൂപ മാത്രമേ വരുന്നുള്ളൂ റേറ്റ് എന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇപ്പോൾ വളർത്തുകയാണെങ്കിൽ നമുക്കൊരു നവംബർ, ഡിസംബർ, ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ക്യാറ്റസ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്താം. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെക്കുമ്പോൾ ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുക. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. വെറും 170 രൂപയുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നതും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇതേപോലെ പിന്നെ വള്ളി ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ പടർത്തി കയറ്റാവുന്നതാണ്. ഇതും അതേപോലെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് കൊലകുത്തി പൂക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയേ ഉള്ളൂ. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളുണ്ട് പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിയാതെ കുറേ ദിവസം ഇതേപോലെ നിലനിൽക്കുന്നത്. ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ആകൃതി എന്ന് പറഞ്ഞാൽ ഒരു ബോളാകൃതിയാണ് കേട്ടോ. ഇതിൻ്റെ 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 300 രൂപയേ ഉള്ളൂ. നമുക്ക് നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്നൊക്കെ പറഞ്ഞാൽ സാധാ നോർമൽ പോട്ട് മിക്സ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ്ങും നോർമൽ തന്നെയാണ്. ഇതും നമുക്ക് പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇതിൻ്റെ 5 കളറിന് 250 രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 7 കളറോളം ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നല്ല പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 150 രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആഡ് ചെയ്യേണ്ടത് കരിയിലേൻ്റെ പൊടിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. 7 കളറോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 150 രൂപ. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നല്ല തിക്കോട് കൂടി തന്നെ വിരിയുന്ന പൂക്കളാണ് അസേലിയക്കുള്ളത്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇലച്ചെടികൾ വളർത്തുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇതിൻ്റെ ചില ഫിറ്റോണിയകൾ ചെറിയ പൂക്കളും വിരിയാറുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഓരോ ഇലകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസാണുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നല്ല ഓഫർ റേറ്റിലാണ് വിലയിട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് മേടിച്ചോളൂ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. 10 കളറാണ്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സിൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യേണ്ടത് ചകിരിച്ചോറാണ് കേട്ടോ. ഈ ചകിരിച്ചോറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു ഈർപ്പം ഇരിക്കും. അതുകൊണ്ട് നമുക്ക് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് നല്ല ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 8 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 450 രൂപയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ചെടിയുടെ മുകളിലായിട്ടാണ് ഏറ്റവും കൂടുതൽ ഇത് പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതിന് നമുക്ക് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടുന്ന സ്ഥലത്ത് വെക്കാതെ വളർത്തണം. ഇത് നേരിട്ട് സൺലൈറ്റ് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് പൊള്ളച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് കെയർ ചെയ്തിട്ട് വേണം നമ്മൾ ഈ പ്ലാന്റ്സ് വളർത്താൻ. 8 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 450 രൂപയുള്ളൂ കേട്ടോ. ഈ കളേഴ്സാണ് നമ്മൾ അയക്കുന്നത്. നല്ല ഭംഗിയാണ്. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു ഇതാണ് കേട്ടോ. അതൊരു കോംബോ ആയിട്ടല്ല, ഒരു കുറച്ച് ചെടികളും തോനെയുണ്ട്. ഇത് നമ്മൾ നല്ല പോലെ റേറ്റ് കുറച്ചിട്ട് ആണ് എടുക്കുന്നത്. ഏതെടുത്താലും വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഈ വള്ളിച്ചെടികൾ. അതുപോലെ തന്നെ ഇപ്പോൾ ജോലിയുള്ളവർക്കൊക്കെ ആണെങ്കിലും അധികം ചെടികളെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വള്ളിച്ചെടികളാണ് ഇത്. ഇത് നമുക്കധികം കെയറിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ വള്ളിച്ചെടികൾ. ഇതിന് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്. അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഏത് പ്ലാന്റ്സ് എടുത്താലും വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഈ പൂക്കൾക്ക് ചില പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ളതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇല കാണാത്ത വിധത്തിലാണ് ഇതൊക്കെ പൂക്കൾ വിരിയുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, ഒത്തിരി പേര് ഇത് മേടിക്കാറുള്ളതാണ്. നമുക്ക് എൻക്വയറി ഒത്തിരി വരുന്നൊരു പ്ലാന്റ്സിൻ്റെ ഇതാണ് ഈ ക്രീപ്പർ പ്ലാന്റ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. അധികം നമുക്ക് കെയറിങ് ഇല്ല. പിന്നെ മാസത്തിൽ ഒരു വട്ടമൊക്കെ വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതുമാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ പൂക്കളും കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യാം. ഏതെടുത്താലും വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നല്ല ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ റേറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.